എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോരനും പക്ഷേ ഏറ്റവും വൃത്തിയാക്കാൻ മടിയുള്ളതുമായിട്ടുള്ളൊരു സംഭവമാണ് ഈ കൂർക്കത്തോരൻ കേട്ടോ. കൂർക്കത്തോരനല്ല, കൂർക്ക. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കാൻ അതിൻ്റെ ഒരുപാട് സമയം ഞാൻ കിടന്ന് മെനക്കെടും. അപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ടൊക്കെ ഞെവിടുമ്പോൾ കൈയുടെ തൊലിയെല്ലാം പോകും, തള്ളവിരലിൻ്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂർക്ക മേടിക്കുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ മാറ്റി മാറ്റി ഇടും. പിന്നെ തോരൻ വെക്കാൻ ഒന്നും ഇല്ലാത്തപ്പോഴായിരിക്കും മനസ്സിലാ മനസ്സോട് ഇതെടുത്ത് തോരൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പ്രതിവിധിയായിട്ടൊരു സംഭവം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ മേടിച്ച കൂർക്കയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ മുക്കി വെക്കുക കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുക്കി വെക്കണമേ. അപ്പം എന്താണ് ഈ വെള്ളത്തിൽ മുക്കുമ്പോഴേ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടുമ്പം ഭയങ്കര ടഫായിട്ടാണ് അത് ഇറങ്ങി വരുന്നത്. അപ്പം നമ്മുടെ കൈക്കൊക്കെ വേദന വരും, ആ തള്ളവിരലിനൊക്കെ വേദന വരും. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുക്കി വെക്കുക. പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ച് കഴിയുമ്പോൾ നമ്മളത് എടുക്കുമ്പം ചെറുതായിട്ടൊക്കെ അതിൻ്റെ തോല് പൊളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ അതിനെക്കാട്ടിൽ ഈസി ആയിട്ട് വേറൊരു മാർഗം ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുക്കണമേ. ആ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഇതൊരു അര അര ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ചീവക്കിഴങ്ങാണ് എടുക്കുന്നത്, അതായത് നമ്മുടെ കൂർക്ക. അത് നമ്മൾ ഈ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം ഈ കുപ്പിയിലോട്ട് ഇടുക. കണ്ട് ആ കൂർക്കയിലെ കല്ലും മണ്ണും എല്ലാം മാറിയിരിക്കുന്നത് മാറി അടിഞ്ഞു കൂടിയത് കണ്ടോ. ഇനി നമ്മൾ കുറേ കഴുകുമ്പോൾ ഈ അഴുക്കെല്ലാം പോകും. അപ്പോൾ ആ മണ്ണെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പിയിലോട്ടിട്ടിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി കല്ലുപ്പ് എടുക്കണം. പൊടിയുപ്പല്ല എടുക്കേണ്ടത്, കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അത് ഒരു പിടി നമ്മൾ ഈ കുപ്പിയിലോട്ട് ഇടുക. ഈ കുപ്പിയിലോട്ട് ഇട്ടതിന് ശേഷമാണെങ്കിൽ നമ്മൾ എന്തോ ചെയ്യണം, നന്നായിട്ട് കുലുക്കുക. ഒരു അര മിനിറ്റ് പോലും കുലുക്കണ്ട കേട്ടോ, ചുമ്മാ ജസ്റ്റ് ഒന്ന് കുലുക്കിയാൽ മതി. അപ്പോഴത്തേന് നമ്മൾ ഞെട്ടിപ്പോകുന്ന റിസൾട്ടാണ്. ഞാനിതൊരാൾ എനിക്ക് പറഞ്ഞു തന്ന് അത് ചെയ്തപ്പോൾ ഞാൻ തന്നെ ഇത് ഞെട്ടിപ്പോയി കേട്ടോ. നല്ല നമ്മളാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഞാൻ എടുത്ത് സമയമെടുത്ത് ചിരണ്ടുന്നൊരു സംഭവമായിരുന്നു. കാരണം നമ്മൾ ഈ ഒരു തുണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തുണിക്കകത്തൊക്കെ ഇട്ട് നമ്മൾ തിരുമുമായിരുന്നേ. അപ്പോൾ ഈ പിന്നെ ആ തുണി എടുക്കുക, അത് കഴുകി ഉണക്കുകയൊക്കെ ഉപയോഗിക്കണം. അതിനേക്കാട്ടിലൊക്കെ എളുപ്പമല്ലേ ഇങ്ങനെ. അപ്പോൾ നമ്മൾ പിന്നെ അടുത്ത പ്രാവശ്യം ചീവക്കിഴങ്ങ് മേടിക്കുമ്പോഴേ ആ തുണി തപ്പി പോകത്തുള്ളൂ. അപ്പോൾ അതിനെക്കാട്ടിലൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം നമ്മളങ്ങനെ തുണിക്കകത്തൊക്കെ ഇട്ട് തിരുമ്പി ഈ ചീവക്കിഴങ്ങ് ചതഞ്ഞതുപോലെ ആവും, അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് അതിനകത്തൊക്കെ പിടിച്ച് കറ പോലെ ആകും. ഇതിങ്ങനെ ചെയ്യുമ്പം നല്ലതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്നോ രണ്ടോ അഞ്ചാറ് വട്ടം ഒന്ന് കുലുക്കിയാൽ മതി. കുലുക്കി കഴിയുമ്പോൾ ഉള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പാത്രത്തിലോട്ട് ഈ കൂർക്ക ഇട്ടിട്ട് വെള്ളം പിടിച്ചൊഴിക്കുക. നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേ നമ്മളിൽ പണ്ട് പുളിങ്കുരു കയ്യിൽ നിന്ന് തിന്നുന്നത് പോലെ തിന്നും. ഇത് സൂപ്പറായിട്ട് ഇളകിപ്പോകും കേട്ടോ. നമുക്ക് കൈക്കൊരു വേദനയുമില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് നൂല് പോലുള്ള സാധനങ്ങളൊക്കെ കാണുമല്ലോ, അതിൻ്റെ വള്ളികൾ, അത് നമ്മളൊരു ക പിച്ചാത്തി കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. സൂ സൂപ്പറായിട്ട് വരും കേട്ടോ. ഞാനിതാ ഇത്രയും വിശ്വസിച്ചില്ല, ഞാൻ ഇന്ന് ഇതുപോലെ ചെയ്ത്. നമുക്ക് പിന്നെ സമയമുള്ള സമയത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നർ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അരിഞ്ഞുപയോഗിക്കാം.
അങ്ങനെ കേട്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചീവക്കിഴങ്ങ് നമ്മളെ തോപ്പിക്കാനാകില്ല മക്കളെ. അപ്പോൾ ഇനി ചീവക്കിഴങ്ങ്, അതായത് നമ്മുടെ കൂർക്കയൊക്കെ ഇഷ്ടമുള്ളവർ മടി കൂടാതെ തന്നെ വാങ്ങിച്ചോളൂ. എല്ലാവർക്കും മടിയായിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ. നമ്മൾ ഇത്രയും മെനക്കെട്ടിട്ട് അത് കഴിക്കാതിരിക്കുമ്പോൾ കുറച്ചേ കാണത്തുള്ളല്ലോ. നമ്മൾ എത്ര നേരം നമ്മുടെ സമയം വെറുതെ കളഞ്ഞത് നേരത്തെ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഐഡിയ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. കണ്ടാ നമ്മൾ ആ കൂർക്കയാണെങ്കിൽ അതിൻ്റെ വള്ളി നൂല് പോലൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കത്തിച്ചത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണ്. ഒറ്റ പണിയുമില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിരുത് മൊത്തം എടുത്ത് റെഡിയാക്കി വരാം. പിന്നെ ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് വെക്കുന്ന സമയം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പെട്ടെന്നായിരുന്നു. വളരെ പെട്ടെന്ന് നമുക്കിത് കഴിഞ്ഞു. നമ്മൾ അഞ്ചാറ് കുലുക്കാൻ പിന്നെ നിങ്ങളിങ്ങനെ കാണിച്ചത് അങ്ങനെ അഞ്ചാറ് വട്ടം ഒന്ന് കുലുക്കിയാൽ തന്നെ ഇത് പെട്ടെന്ന് പോകും കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൂർക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഐഡിയ വെച്ച് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്കത് നഷ്ടമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണേ. അതുകൊണ്ട് കൂർക്കയാണെങ്കിൽ നമ്മളെടുത്ത് കണ്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറിലെടുത്ത് നമ്മൾ കുറച്ച് വെള്ളം